നമസ്കാരം. ഇന്നുള്ളത് പാലക്കാട് ജില്ലയിലാണ് കേട്ടോ. പാലക്കാട് പത്തിരിപ്പാല എന്ന് പറയുന്ന സ്ഥലത്താണ്. പത്തിരിപ്പാലയിൽ നിന്നും കോങ്ങാട് പോകുന്ന മെയിൻ ബസ് റൂട്ടിൽ നിന്നും 1 കിലോമീറ്ററാണ് ആകെയുള്ള ദൂരം ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. അപ്പോൾ ഇവിടെ 30 സെന്റ് സ്ഥലവും അതിനകത്ത് മനോഹരമായിട്ടുള്ള 150 വർഷത്തിനു മുകളിൽ പഴക്കമുള്ള 13 ബെഡ്റൂമുള്ള നാലുകെട്ട് വീടാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഉടമസ്ഥൻ ഇതിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 1,85,00,000 രൂപയാണ്. അതും നെഗോഷ്യബിളാണ് കേട്ടോ. ഈ പഴമ നിലനിർത്തുന്ന പല രീതിയിലുള്ള റൂമുകളിലുള്ള ഓരോ ഫർണിച്ചറുകളും മറ്റും ഇതിനകത്ത് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ കൊത്തുപണികളും മറ്റുള്ള കാര്യങ്ങളൊക്കെ നിലനിർത്തിക്കൊണ്ടാണ് അവർ ഇത്രയും ഇതിന് വില പറയുന്നത്. ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ വാഹനങ്ങൾക്കും വരാവുന്ന റോഡ് സൗകര്യമുള്ള പ്രോപ്പർട്ടിയാണ്. വെള്ളത്തിൻ്റെ സ്രോതസ്സെന്ന് പറയാനായിട്ട് വലിയ ഒരു ഓപ്പൺ കിണറുണ്ട്. അതുപോലെ നല്ല രീതിയിൽ ജോലിക്കാരെയൊക്കെ നിർത്തി വൃത്തി പോലെ മെയിൻറ്റെയിൻ ചെയ്യുന്ന നല്ലൊരു വീടാണ്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വീഡിയോ പരമാവധി മുഴുവൻ കാണാൻ ശ്രമിക്കുക. കണ്ടതിന് ശേഷം വിളിക്കുക. അതുപോലെ ponnus properties എന്ന എൻ്റെ റിയൽ എസ്റ്റേറ്റ് ചാനൽ നിങ്ങൾ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. മറ്റൊരു വീഡിയോയുമായി നിങ്ങൾക്ക് മുമ്പിൽ വീണ്ടും വരാം.
പഴയ ലെവലൊന്നുമല്ല.